സൂപ്പർ ടേസ്റ്റിലൊരു എഗ്ഗ് ചില്ലി തയ്യാറാക്കിയാലോ? അതിനായി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ വീത്തി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ് എന്നിവ ജസ്റ്റ് ഒന്ന് ഇളക്കി അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കോഴിമുട്ട ഇട്ട് കൊടുക്കുക. കോഴിമുട്ട ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. വെളിച്ചെണ്ണയിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി കോരിയെടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ആ പാനിലേക്ക് തന്നെ സബോള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. പിന്നെ നമുക്കതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായ കസൂരി മെത്തി, ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഗരം മസാല, കാശ്മീരി മുളക്, മുളക് പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അത് ചൂടായി വരുമ്പോൾ തക്കാളി അടിച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്സിക്കം, ചില്ലി എഗ്ഗിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ക്യാപ്സിക്കമാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇട്ട് കൊടുത്താൽ മതി, കാരണം എന്ന് വെച്ചാൽ അത് ഉടഞ്ഞു പോകണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടണം അത്. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് ചില്ലി സോസ് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമുക്ക് ഉപ്പൊക്കെ പാകമാണ്, എല്ലാം കറക്റ്റാണോ നോക്കാം. അതിനുശേഷം നമ്മുടെ ഭംഗിക്ക് ടേസ്റ്റിനും രുചി നൽകുന്ന വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. മുട്ടയുടെ എല്ലാ ഭാഗത്തേക്കും മസാല വന്നു കഴിഞ്ഞാൽ നമ്മുടെ എഗ്ഗ് ചില്ലി റെഡി. ഇത് നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ലാസ്റ്റ് നമുക്ക് മല്ലിയില തൂകി കൊടുക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye.